നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ക്ലാരിമൂച്ചിക്കൽ നിലപ്പറമ്പ് സ്വദേശി കുഞ്ഞുമൊയ്തുവിന്റെ വീട്ടുവളപ്പിലെ ആൾമറയില്ലാത്ത കിണറ്റിൽ 3 ദിവസമായി അകപ്പെട്ട നായയെ താലൂക്ക് ദുരന്ത നിവാരണ സേന വോളണ്ടിയർമാരും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തി.
ഒരാൾ ബാക്കി പിടിച്ചു, ബാക്കി പിടിച്ചു, ബാക്കി പിടിച്ചു. കൈ കൊണ്ട് കയ്യെ പിടിക്കണ്ട, കൈ ഇളക്കണ്ട. ആ പ്രശ്നമില്ല, പിന്നെ പണികളും. അടുത്ത വള്ളി.
ആ ഒരു കഷ്ണം വടി കഷ്ണം അടി, വടി അടി, വടിയോട് വള്ളി ആറ്റി കൊടു. വലുതാ. എടാ മോനെ, നോക്കി. ഒരു പോയിന്റ് താത്തി താത്തി കൊടു, ഒരു തെരുകൊണ്ട് താത്തി കൊടുത്താൽ മതി.
ഇതിവിടെ ഞാൻ പിടിച്ചിന്, അങ്ങോട്ട് കൊടുക്കും.
ഉറുമ്പുണ്ട് കേട്ടോ.
സലാം. വള്ളി കുടുങ്ങി
പെരുമണ്ണ ക്ലാരി പഞ്ചായത്തിലെ എട്ടാം വാർഡിലെ നിലപ്പറമ്പ് എന്ന സ്ഥലത്ത് 3 ദിവസമായി ഒരു നായ കിണറ്റിൽ വീണ് കിടക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരുപാട് രക്ഷിക്കാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. പിന്നെ TDRF സംഘത്തെ വിളിച്ചു. അവർ വന്നു, ജീവനോടെ രക്ഷപ്പെടുത്തി.
TDRF വോളണ്ടിയർമാരായ ഉഷ തിരൂർ, മഹേഷ് തിരൂർ, അർഷദ് താനൂർ, സഫ്വാൻ സി കെ പെരുമണ്ണ, റാഷിദ് സി പി പെരുമണ്ണ എന്നിവർ നേതൃത്വം നൽകി. News bureau, Thunjan Media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.